Hi hello family, ഇന്ന് ഇച്ചിരി കുഞ്ഞുമത്തി കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞുമത്തി ഒന്ന് നന്നായി മുളകിട്ട് വെച്ചാലോ? മുളകിട്ട് വറ്റിച്ച് വെക്കണം അല്ലേ? മീൻകറി മുളകിട്ടത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്ക് സാധാരണ റേഷൻ കടയിൽ കിട്ടുന്ന റേഷൻ അരിയും കൂട്ടി കഴിക്കാൻ ഓഹ് ഒന്നും പറയണ്ട, ഭയങ്കര രുചിയായിരിക്കും. ഞാൻ മീൻ കട്ട് ചെയ്യാനുള്ള കത്രിക ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമുക്കത് ഇനിയും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കത്തി വെച്ചിട്ടാണ് മീൻ കട്ട് ചെയ്തത്. മീൻ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ കൈയൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. എന്നാലും നമുക്ക് മുറിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേ കുഞ്ഞുമത്തിയൊക്കെ നല്ലോണം വൃത്തിയായിട്ട് മുറിച്ചിട്ടുണ്ട്. മുറിച്ച് കല്ലുപ്പൊക്കെ പുരട്ടി. കല്ലുപ്പിട്ട് കഴിഞ്ഞാലെന്ന് വെച്ചാൽ ഇതിൻ്റെ തൂളികളൊക്കെ വേഗം വരും കേട്ടോ. ചെതുമ്പലും കാര്യങ്ങളൊക്കെ വേഗം വരും. അതുകൊണ്ട് ഇച്ചിരി കല്ലുപ്പ് കൂടി നമ്മൾ അതിനകത്ത് പുരട്ടി നന്നായിട്ട് കുറേ വെള്ളത്തിൽ ഒരു നാലഞ്ച് വെള്ളത്തിൽ കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ കൈ കഴുകി നന്നായിട്ട് വരിക, കാരണം ഭയങ്കര സ്മെല്ലായിരിക്കും. ഇത് അങ്ങനെ കുഞ്ഞുമത്തി നല്ല കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വലിയ സവാളയല്ല എടുക്കുന്നത് കേട്ടോ, കുഞ്ഞു സവാളയാണ്. കുഞ്ഞു സവാള ചെറിയ ഉള്ളി വെച്ചിട്ടാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. സാധാരണ വലിയ സവാളയാണ് വാങ്ങിക്കാറ്. പക്ഷേ നമുക്ക് വലിയ സവാള തീർന്നു പോയി. അപ്പം ഞാൻ കരുതി ചെറിയ ഉള്ളി വെച്ചിട്ട് നമുക്കിന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ സാ എന്താ പറയുക, മുളകിടാൻ ആവശ്യമുള്ള തക്കാളി, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ എന്താ കറിവേപ്പില, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഐറ്റംസൊക്കെ നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി നന്നായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താ നാരങ്ങയോളം വലുപ്പത്തിൽ ഇച്ചിരി വാളംപുളി, ഞാൻ കൊടംപുളി നോക്കി നോക്കും, കൊടംപുളി ഇവിടെ എവിടെയും കടയിൽ കിട്ടാനില്ല, ഇനി മട്ടന്നൂർ പോയിട്ട് വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ മീൻകറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ പുറകെ പുറത്തെ അടുപ്പിൽ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. മൺചട്ടിയിൽ കറി വെച്ച കറിക്ക് ടേസ്റ്റ് കൂടുതലാണല്ലേ. പഴമക്കാർ വെറുതെ അല്ല മൺകലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, കാരണം അതിനൊക്കെ അത്രത്തോളം രുചിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയത്, കുറച്ച് ഉലുവ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇൻഗ്രീഡിയൻസിൻ്റെ കൂട്ടത്തിൽ നേരത്തെ കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ, ഇപ്പോഴാണ് അത് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഇച്ചിരി നല്ല വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ, ഓയിലല്ല. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിലോട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് പച്ചമുളക് ഞാൻ നീളത്തിൽ കീറി വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മോനാണെങ്കിൽ ഇത് കാണാൻ വേണ്ടി അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അതാണ് അവൻ്റെ കാലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റണം. ഏകദേശം ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി അത്യാവശ്യം വലുപ്പത്തിൽ നീളത്തിൽ കീറിയതാണ്. അപ്പോൾ അത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വഴറ്റിയെടുക്കുക. തക്കാളി നന്നായി വഴറ്റി വരണം. അങ്ങനെ വഴറ്റി വന്ന തക്കാളിയിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇച്ചിരി പൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സെറ്റായി വരും, വേഗം വഴറ്റി വരും. അങ്ങനെ ഇതൊക്കെ ദേ തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് വഴറ്റി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നല്ലേ. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നില്ലേ ഒരു നാരങ്ങാ വലുപ്പത്തിൽ വാളംപുളിയാണ് എടുത്തിരുന്നത്. അപ്പോൾ വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മുളക് പൊടി ചാലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുളക് പൊടിയും കൂടി ഒഴിച്ചു കൊടുക്കുക. എരിവ് നിങ്ങളുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ അത്ര കൂടുതലായിട്ട് എടുത്തിട്ടില്ല, കുട്ടികൾക്ക് കഴിക്കേണ്ടതുകൊണ്ട് ഒരു മീഡിയത്തിലാണ് ഞാൻ മുളക് ഇട്ടിട്ടുള്ളത്. പിന്നെ മുളക് കറി ആകുമ്പോൾ ഇച്ചിരി മുളക് വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതേ വെള്ളത്തിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ചാളമീൻ അല്ലെങ്കിൽ മത്തി, കണ്ണൂരൊക്കെ മത്തി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ മത്തി നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തി ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് നന്നായിട്ട് അതിനകത്തോട്ട് സെറ്റാക്കി കൊടുക്കുക. ഉടഞ്ഞു പോവരുത്, ആ രീതിയിലൊന്ന് സെറ്റാക്കി കൊടുക്കുക. എനിക്കിവിടെ മരത്തിൻ്റെ തവിയില്ല കേട്ടോ, മരത്തവിയാണ് സാധാരണ ഉപയോഗിക്കേണ്ടത്. തവിയില്ല, നമുക്ക് തവി പോയിട്ടൊരു ദിവസം വാങ്ങിക്കണം. അപ്പോൾ ഇത് ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായി തിള വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഉപ്പ് നോക്കി കേട്ടോ, ഉപ്പ് ഇച്ചിരി കുറവാണ്, അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി നേരത്തെ ഇട്ടിരുന്നു കറിവേപ്പില, എന്നാലും കുറച്ചുകൂടി കറിവേപ്പില കറിവേപ്പില എത്ര ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കുക. അപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ തീ ചെറുങ്ങനെ കുറച്ചതാണ് കേട്ടോ, അടുപ്പത്തുള്ള തീ ചെറുങ്ങനെ കുറച്ചാണ്. ഇനി ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഫസ്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ലാസ്റ്റ് ഞങ്ങൾ ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഇത് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള മത്തി മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ സത്യത്തിൽ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ പഴകിയാലാണ് ഇതിൻ്റെ രുചി കൂടുതലല്ലേ. കണ്ടോ, നല്ല അടിപൊളി മത്തി മുളകിട്ടത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് മത്തി പൊരിക്കുകയും കൂടി ചെയ്തു. അപ്പോൾ ഉച്ചയൂണിനുള്ള മീൻകറിയും മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനൽ കയറി സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരിക. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.